മലയാളികളുടെ പ്രിയ നടിയാണ് അനുശ്രീ. തന്റെ അടുത്ത സുഹൃത്ത് വൈദികനായുള്ള അതിയായ സന്തോഷവും അഭിമാനവും പങ്കുവച്ചിരിക്കുകയാണ് താരം ഇപ്പോൾ. ലാളിത്യമാർന്ന വേഷത്തിലൂടെയും പൊതുവേദികളിൽ തനി നാടൻ ലുക്കുമായി മലയാള മനസ്സിൽ ഇടം നേടിയ താരമാണ് അനുശ്രീ. സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവെക്കുന്ന വിശേഷങ്ങളെ ആരാധകർ എപ്പോഴും ഇരുകൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. ഏറെ നാളത്തെ കാത്തിരിപ്പിനും പ്രയത്നത്തിനും ഒടുവിൽ പൗരോഹിത്യത്തിലേക്ക് കടന്ന സുഹൃത്ത് സച്ചുവിനെക്കുറിച്ചാണ് അനുശ്രീ ഹൃദയസ്പർശിയായ കുറിപ്പ് പങ്കുവച്ചത്. സച്ചുവേ, ഒരുപാട് സന്തോഷം, അതിലേറെ അഭിമാനം. എത്ര വർഷത്തെ കാത്തിരിപ്പിനും കഷ്ടപ്പാടിനും ശേഷമാണ് നീ ഈ പൗരോഹിത്യത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന് എനിക്കറിയാം. ആ യാത്രയിൽ ഒരു നല്ല സുഹൃത്തായി കൂടെ നിൽക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ചടങ്ങ് ഞാൻ നേരിട്ട് കാണുന്നത്. അവിടെ കണ്ട സന്തോഷവും സങ്കടവും കലർന്ന ഒരുപാട് മുഖങ്ങൾക്കിടയിൽ നിന്റെ ഏറ്റവും വലിയ സ്വപ്നം സാഫല്യമാകുന്നതിന് സാക്ഷിയാകാൻ എനിക്ക് കഴിഞ്ഞു. നീ കടന്നുവന്ന പാത അത്രയും എളുപ്പമല്ലായിരുന്നു സച്ചുവേ. അതുകൊണ്ട് തന്നെ നിന്നെ ഓർത്ത് ഞാൻ എന്നും അഭിമാനിക്കും. ജീവിതാവസാനം വരെയും ഈശോയുടെ നല്ല കുഞ്ഞായി, ഉത്തമപുത്രനായി ദൈവത്തോട് ചേർന്ന് നിന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നിനക്ക് സാധിക്കട്ടെ. ഈശോയോട് എൻ്റെ വിശേഷങ്ങൾ പറയാനുള്ള ദൂതനായി നീ എന്നും അവിടെയുണ്ടാകണം, അനുശ്രീ കുറിച്ചു.